ഹായ് ഹലോ എല്ലാവർക്കും ഡി കെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പം ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാനത് നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് കോരി ഒഴിച്ച്, മൂന്ന് തട്ടുണ്ട്, അപ്പം മൂന്നിലും നിറച്ചിട്ട് ഒഴിച്ച് നിറച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് അടുപ്പിലേക്ക് വെച്ചു. ആവിയിലത് വെന്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് കൂട്ടാൻ ഒഴിച്ച് കഴിക്കാനായിട്ട് ഞാൻ സാമ്പാറായിരുന്നു കേട്ടോ കരുതിയിരുന്നത്. അങ്ങനെ ഇഡ്ഡലിയിലെല്ലാം ഇഡ്ഡലി പാത്രത്തിലെല്ലാം നിറച്ച് ഞാൻ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ കാശിക്കുട്ടൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഇഡ്ഡലി. ഇഡ്ഡലി ദോശ അങ്ങനെ ഇന്നത് വേണമെന്ന് പറയാറില്ല. എങ്കിൽ തന്നെയും ദോശയോ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ആൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാവിലത്തേക്ക് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പം അതെല്ലാം നല്ല വേകാനായിട്ട് ഞാൻ അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അപ്പച്ചെമ്പിലാക്കി ഗ്യാസിൽ വെച്ചു. അപ്പം അത് കുറച്ച് നേരം വേഗ വെന്ത് കിട്ടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ തട്ടും ഞാൻ വെച്ച് മൂന്ന് തട്ടും വെക്കുന്നുണ്ട്. മൂന്ന് തട്ടും വെച്ച് നല്ല ക്ലോസ് ചെയ്ത് എയർ കിടക്കാത്ത രീതിയിൽ, പുറത്തോട്ട് കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചൊക്കെ വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് സാമ്പാർ റെഡിയാക്കണമായിരുന്നു കേട്ടോ. സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്ക, മുരിങ്ങക്കോല്, സവോള, പച്ചമുളക്, ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, പിന്നെ വെള്ളരിക്ക, ഇതൊക്കെയായിരുന്നു നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ സാമ്പാറിൽ ചേർക്കുന്നത്. പിന്നെ അതിനകത്ത് പരിപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പരിപ്പ് അതും നമ്മൾ കുതിർത്ത്, കുതിർത്തില്ലെങ്കിൽ തന്നെ അത് വാഷ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. സവോളയുടെ എണ്ണം കുറവാണെങ്കിലും സവോള കുറച്ചിട്ട് ചുവന്നുള്ളി കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചുവന്നുള്ളി കുറച്ചേറെ എടുത്തിട്ടുണ്ട്. എന്നാലും സവോള ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം സവോളയായിരുന്നു പൊളിച്ചെടുത്ത കാരണം മൂന്ന് സവോള ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും ആ ഒപ്പം തന്നെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിൽ കൂടെ നമ്മൾ അരിഞ്ഞിടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചേരുവകളെല്ലാം ഈ കൂട്ടങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് അത് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിച്ചെടുത്തിട്ട് മറ്റേ വെണ്ടയ്ക്കയും തക്കാളിയും നമ്മൾ സെപ്പറേറ്റ് വഴറ്റി ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ പരിപ്പും ആ കൂടെ തന്നെ ഇട്ട് ഒന്നിച്ചൊരു എളുപ്പ പരിപാടിക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ല സെപ്പറേറ്റ് ആദ്യം പരിപ്പ് വേവിച്ചിട്ട് കഷ്ണം പിന്നെ വേവിച്ച് നമ്മൾ പണ്ടൊക്കെ വെക്കുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച്, പിന്നെ കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ അതിനിടയ്ക്ക് നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ഞാൻ കമ്പിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അത് പ്രസ് ചെയ്ത് അതിനുള്ളിലേക്ക് നമ്മൾ ഇറക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് പിടിച്ച് നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും മാവ് പച്ചമാവായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, കമ്പിയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ നോക്കിയപ്പം മാവൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല, കാരണം ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇഡ്ഡലി മാറ്റി കുക്കറിലേക്ക് ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ഇട്ട് സാമ്പാറിനുള്ളത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാനെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്കാണ് നമ്മൾ സാമ്പാർ സാമ്പാറിൻ്റെ പൊടികളെല്ലാം ചേർക്കുന്നത്. പൊടികളെന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഇത്രയാണ് നമ്മൾ സാമ്പാറിന് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പാനെടുത്തിട്ട് ഓയിലൊഴിച്ചു. പിന്നെ തക്കാളി, വെണ്ടയ്ക്ക ഇവരെല്ലാം ഞാൻ അതിനകത്ത് കഷ്ണിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നിച്ച് ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ അത് മൊത്തം തക്കാളി വെണ്ടയ്ക്കയും വെന്ത് ഉടഞ്ഞു പോവും. അത് കാരണം ഒത്തിരി വെന്ത് പോകാതിരിക്കാനാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പൊടിയെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ മറ്റേ വേവിച്ച കഷ്ണത്തിലേക്ക്, സാമ്പാറിലേക്ക് നമ്മൾ വേവിച്ച കഷ്ണമൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇത് ആഡ് ചെയ്യും. അതങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോഴത്തേക്ക് ഇത് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു ജസ്റ്റ് ഒരു പച്ചമണമൊക്കെ നമ്മൾ ഇടുമ്പോൾ തന്നെ, ഈ വെണ്ടയ്ക്കയും തക്കാളി ഇടുമ്പോൾ തന്നെ നമുക്ക് എണ്ണയൊക്കെ ഇങ്ങനെ നന്നായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നിന്നിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് അതെല്ലാം ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോഴേക്കും ഞാൻ പുളി കുറച്ചേ എടുത്തിട്ടുള്ളൂ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് പിഴിഞ്ഞിട്ട് അതും നമ്മൾ പൊടിയൊക്കെ ചേർത്തതിന് ശേഷം അതും നമ്മൾ ചേർക്കണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ആ പച്ച ഇതെല്ലാം മാറാനായിട്ട്, പച്ചപ്പൊക്കെ മാറാനായിട്ട് നന്നായിട്ട് വഴറ്റി ഫ്രഷ്നെസ്സൊക്കെ പോയി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി, അതിന് ശേഷം മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കായവും ചേർക്കാം. കായപ്പൊടിയും ആ ഒപ്പം തന്നെ ചേർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കായം ആയിട്ടായിരിക്കുന്നെങ്കിൽ അത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്താൽ അതങ്ങനെയും അതിൽ കിടന്ന് ആയിക്കോളും. പിന്നെ ഉരുക്കി ചേർക്കുന്നവരൊക്കെ അങ്ങനെ ചേർക്കാം. ഇത് എൻ്റെ കയ്യിൽ പൊടിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതല്ലാണ്ട് തന്നെ ഈ കൂടെ ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും.
പിന്നെ ഞാൻ അല്ലാതെ തിളയ്ക്കുന്ന സമയത്തും കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് കുറവെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയും ചേർക്കാം. കായപ്പൊടി എപ്പോൾ ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഒന്ന് തിളയ്ക്കണം, ഒന്ന് ചൂടാകണമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വഴറ്റി വെച്ചേക്കുന്ന ആ പൊടിയെല്ലാം ഉള്ള വെണ്ടയ്ക്കയും തക്കാളിയും നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് സാമ്പാറിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് അത് ഞാൻ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോഴേക്കും ഞാൻ പുളിവെള്ളം ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞ വെള്ളം, പിന്നെ എക്സ്ട്രാ വെള്ളം നമുക്ക് വേണമെങ്കിൽ അത്. പിന്നെ ഞാൻ കായത്തിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കുറവെന്ന് തോന്നിയ കാരണം കുറച്ച് കായവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നന്നായിട്ട് സാമ്പാർ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അപ്പോഴേക്കും ഞാൻ ഓർത്തു നമുക്ക് താളിച്ചൊഴിക്കാനായിട്ടുള്ള ഇത് നമ്മൾ റെഡിയാക്കിയിട്ടില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പാനെടുത്തു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയാൻ എന്തായിരുന്നു, കടുകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓയിലിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കടുക് അങ്ങനെയാണ് സാധാരണ നമ്മൾ ചേർക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അപ്പം തന്നെ നല്ല ചറപറാന്ന് പറഞ്ഞ് നന്നായിട്ട് പൊട്ടും കേട്ടോ. പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് എന്തിട്ട് കൊടുക്കണം, ചുവന്നുള്ളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞ് അത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് അത് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചുവന്നുള്ളി നല്ല ഗോൾഡൻ കളറാകുന്നിടം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരണം. അപ്പം അതിന് മുന്നായിട്ട് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽ മുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് ഒരു പാകത്തിനായി കഴിയുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എന്തായാലും മൂത്ത് ഏകദേശം ഒരു ഇതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ ദേ ഇവിടെ നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ ഈ താളിപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു ഇച്ചിരി ഇട്ടിട്ട് ആ താളിപ്പിനകത്ത് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ കറിക്കൊരു ഒരു റെഡിഷ് കളറൊക്കെ കിട്ടും. അപ്പം ഞാൻ എന്തായാലും ഇതെല്ലാം ചേർത്തിട്ട് സാമ്പാർ എപ്പോൾ വെച്ച്, സാമ്പാറെന്നല്ല ഏത് കറിയായാലും നമ്മൾ താളിപ്പൊഴിച്ചതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ താളിപ്പിൻ്റെ മണവും രുചിയെല്ലാം നമ്മുടെ ആ കറിയിലേക്ക് ഇറങ്ങി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അത് കാരണം നമ്മൾ കുറച്ച് നേരം ആ താളിപ്പ് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ ഇളക്കിയെടുക്കാണ്ട് മൂടി വെക്കുക, മൂടി അടച്ച് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല. കുക്കറിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ അതേപോലെ തന്നെ പ്രസ് ചെയ്ത് അടച്ച് വയ്ക്കാം, എന്നിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി എല്ലാം കാസറോളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല പൂ പോലെയുള്ള ഇഡ്ഡലി ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ഞാനൊരു പ്ലേറ്റിലേക്ക് രണ്ടുമൂന്ന് ഇഡ്ഡലി എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സാമ്പാറും അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച്, എന്നിട്ട് എനിക്ക് സാമ്പാർ നല്ലപോലെ ഒഴിക്കുന്നതാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. കുറച്ച് ചിലർക്ക് കുറച്ച് ഒത്തിരി കറി ഇങ്ങനെ മുങ്ങി കിടക്കണത് ഇഷ്ടമില്ലാത്തവരുണ്ട്, കുറച്ചൊഴിച്ച് കഴിക്കാൻ അത് ഇഷ്ടമുള്ളവരുണ്ട്. എനിക്കിങ്ങനെ നിറച്ചിങ്ങനെ ഒഴിച്ച് നല്ല നിറഞ്ഞ് കിടക്കുന്ന കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ആ മൂന്ന് ഇഡലിയിലേക്ക് നല്ലപോലെ സാമ്പാർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഞാൻ കുറേശ്ശെ ഇനി എവിടെയെങ്കിലും പറ്റാത്തടം ഉണ്ടെങ്കിൽ വീണ്ടും ഞാനതെല്ലാം കവർ ചെയ്ത് നല്ലപോലെ ഒഴിക്കും. എന്നിട്ടാണ് ഞാൻ ഇഡ്ഡലി ദോശ ആയാലും എന്തായാലും ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.